Everything is possible.
Welcome to my channel.
ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കൊടുത്തിട്ടുള്ള മലയാളം സെൻറ്റൻസിനെ ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്ക് മാറ്റണം. അതായത് ഞാൻ ആദ്യം മലയാളം സെൻറ്റൻസ് പറയും, അത് കഴിഞ്ഞ് കുറച്ച് സമയം നിങ്ങൾക്ക് ആലോചിക്കാനുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ആ സെൻറ്റൻസിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റണം.
ആരൊക്കെ പാർട്ടിക്ക് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. I knew who would come to the party. I knew എനിക്കറിയാമായിരുന്നു. Who would come to the party ആരൊക്കെ വരുമെന്ന്. I knew who would come to the party. എപ്പോഴാണ് നിങ്ങൾ കമ്പ്യൂട്ടർ കോഴ്സ് പൂർത്തിയാക്കുന്നത്? When are you completing the computer course? Complete പൂർത്തിയാക്കുക. When are you completing the computer course? എൻ്റെ ജോലി മാറ്റണമെന്ന് അച്ഛൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. My father has suggested me to change my job. Suggest നിർദ്ദേശിക്കുക. സജസ്റ്റഡ് നിർദ്ദേശിച്ചു. ഹാസ് സജസ്റ്റഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചേഞ്ച് മാറ്റുക. My father has suggested me to change my job. അവൾ സഹോദരിയോട് അത്ര സത്യസന്ധത പുലർത്തിയിട്ടില്ല. She hasn't been very honest with her sister. Honest സത്യസന്ധത. She hasn't been very honest with her sister. നിങ്ങളുടെ ഭർത്താവിന് ഒരു ജോലിയില്ലേ? Does your husband not have a job? Does your husband not have a job? ഞാൻ അടുക്കളയിൽ സ്റ്റൗ ഓഫ് ചെയ്തിരുന്നില്ല. I didn't turn off the stove in the kitchen. I didn't turn off. Didn't turn off. Off ചെയ്തിരുന്നില്ല. I didn't turn off the stove in the kitchen. Abin high school പൂർത്തിയാക്കിയെന്ന് അവൻ്റെ അമ്മ ഉറപ്പുവരുത്തി.
His mom made sure that Abin finished high school. Made sure, ഉറപ്പ് വരുത്തുക. His mom made sure, അവന്റെ അമ്മ ഉറപ്പ് വരുത്തി. His mom made sure that Abin finished high school. അവൻ വരാൻ എത്രമാത്രം സാധ്യതയുണ്ട്? How likely is it that he will come? How likely, എത്രമാത്രം സാധ്യത. How likely is it that he will come? ജോലി കഴിഞ്ഞ് നിങ്ങൾ സാധാരണയായി എന്താണ് ചെയ്യുന്നത്? What do you usually do after work? After work, ജോലി കഴിഞ്ഞ്, യൂഷ്വലി സാധാരണയായി. What do you usually do after work? എനിക്ക് കഴിക്കാൻ വല്ലതുമുണ്ടോ? Do I have anything to eat? Anything, വല്ലതും. എനിത്തിങ് ടു ഈറ്റ്, കഴിക്കാൻ വല്ലതും. Do I have anything to eat?